ഉഷ തയ്യൽ മെഷീനുകൾക്ക് മാത്രമായി കട്ടപ്പനയിലെ അംഗീകൃത ഷോറൂം സെറ കർട്ടൻ ആൻഡ് ഫർണിഷിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ മോഡലിലുമുള്ള തയ്യൽ മെഷീനുകൾക്കൊപ്പം സർവീസും കമ്പനി സ്പെയർ പാർട്സും ഇവിടെ ലഭ്യമാണ്.
ഷോറൂമിന്റെ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി കട്ടപ്പന യൂണിറ്റ് പ്രസിഡന്റ് സാജൻ ജോർജ് നിർവഹിച്ചു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഭദ്രദീപം തെളിയിച്ചു.
ഭദ്രദീപം ബഹുമാന്യനായ സാജൻ ജോർജ് ജോഷി കുട്ടട.
അവരുടെ ഉജ്ജ്വലമായ പ്രവർത്തനമാണ് ഇന്ന് ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ മഞ്ജുവിനെ എനിക്ക് ഇരുപത്തിയൊൻപത് വർഷമായിട്ട് അറിയാവുന്നതാണ്. ഞാൻ കൊച്ചുതോവാളയിൽ വന്ന കാലം മുതൽ എൻ്റെ ഒരു സ്വന്തം അനിയത്തിയെ പോലെ, ഇല്ലെങ്കിൽ ഞങ്ങൾ അമ്മ മോളെ എന്ന് പറഞ്ഞ പോലെ ആ ഒരു ബന്ധത്തിലൂടെ കടന്നു പോകുന്ന മഞ്ജു, മഞ്ജുവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവം അനുഗ്രഹിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ രണ്ടുപേരുടെയും മനസ്സാണ് ഇത്രത്തെ എത്താനുള്ള ആ, കാര്യം.
Malanad S N D P union president Biju Madhavan ആദ്യ വിൽപ്പന നിർവഹിച്ചു. നില ജോസ് നെല്ലിക്കുന്നേൽ ഏറ്റുവാങ്ങി. മികച്ച കുടുംബശ്രീ യൂണിറ്റിനുള്ള അവാർഡ് നേടിയ കട്ടപ്പന ദർശന എൻ എച്ച് ജി അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. എല്ലാ മോഡലിലുമുള്ള തയ്യൽ മെഷീനുകൾക്കൊപ്പം സർവീസും കമ്പനി സ്പെയർ പാർട്സും ഇവിടെ ലഭ്യമാണ്.
നമുക്ക് തയ്യൽ മെഷീനൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ളവരൊക്കെ പോകുന്നത് സാധാരണ കോട്ടയത്തും എറണാകുളത്തും ഒക്കെയാണ്. തയ്യൽ മെഷീനുകൾക്ക് മാത്രമായിട്ട് ഇതുവരെയും നമ്മുടെ ഈ കട്ടപ്പന ഇത്രയും മുനിസിപ്പാലിറ്റി ആയിട്ട് പോലും ഒരു ഷോറൂം ഇല്ലാത്തത് ഞാൻ പലതവണ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയാണ് ഉഷ എന്ന് പറയുന്ന ഈ ബ്രാൻഡഡ് കമ്പനിയുടെ മെഷീന് അവരുമായിട്ട് ബന്ധപ്പെടുകയും അവർ വന്ന സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് തുടങ്ങിയേക്കാം എന്നുള്ള ഒരു ധാരണയിൽ ഞങ്ങൾ ഇതിൻ്റെ ഡീലർഷിപ്പ് എടുത്തത്. അതോടൊപ്പം അന്ന് അവർ പറഞ്ഞൊരു കാര്യം, ഇത് സെയിൽ മാത്രം പോരാ, ഇതിൻ്റെ എന്ത് സംഭവം ചെയ്താലും അതിന് സർവീസൂടെ കൊടുത്താൽ മാത്രമേ ബിസിനസ് മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മുടെ ഉഷ അല്ല എല്ലാ മെഷീൻ്റെയും സർവീസോടെ കൂട്ടിയാണ് ഇന്ന് നമ്മൾ ഈ ഷോറൂം ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
തയ്യൽ മെഷീനുകൾക്ക് ഇ എം ഐ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തയ്യൽ മെഷീനുകളുടെ എല്ലാ മോഡലുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അതിവിപുലമായ ഷോറൂമാണ് സെറ കർട്ടൻ ആൻഡ് ഫർണിഷിംഗിൽ ഒരുക്കിയിരിക്കുന്നത്.